ഹലോ മച്ച, അപ്പം മച്ചാന്മാരെ അടിപൊളി നല്ല നല്ല ആടുകൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് മച്ചാന്മാരെ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പർ വിളിക്കുക, സാധനം എടുത്തിട്ട് പോവുക. നല്ല ആടുകളാണ് മച്ചാന്മാരെ. നല്ല പെടയാട് പറഞ്ഞാലും പോലെ നല്ല പെട, അടിപൊളി ഉഷാറായിട്ടുള്ള നല്ല ആടാണ് മച്ചാന്മാരെ. ഈ ആട് കൊടുക്കാനുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പർ വിളിക്കുക. ഡെലിവറി സൗകര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കും. കേരളം കേരളത്തിൽ എവിടെ വേണമെങ്കിലും സാധനം എത്തിച്ചേരും ഹൈവേ റൂട്ടുകളിൽ. അതുപോലെ തന്നെ മച്ചാന്മാരെ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ഇടനീട്ടമുള്ള നല്ല മലബാറി ആടാണ് മച്ചാന്മാരെ, കൊടുക്കാനുള്ളതാണ്. ശരി, അതേപോലെ തന്നെ ഈ ഒരു പെടയുമുണ്ട്. ഇനി ഇതാ ഈ ഒരു വെള്ള ക്യാമറ കുറച്ചും കൂടെ ആക്കി നട്ടാ. ആ അതാ ഈ ഒരു വെള്ള പറഞ്ഞാലും പോരാ, അടിപൊളി നല്ല ആട്, വലിയ കുഴപ്പമില്ലാത്ത ബോഡി വെയിറ്റ് കാര്യങ്ങളൊക്കെ നല്ല ഉഷാറാട് കുട്ടി, വെള്ളക്ക് വെള്ള മലബാറി ആട്. ഇതും കൊടുക്കാനുള്ളതാണ് മച്ചാന്മാരെ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇതെല്ലാം നമ്മുടെ വാണിയംകുളം കോതകൃഷി പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ഹരീഷ് ചേട്ടൻ്റെ ആടാണ് മച്ചാന്മാരെ. അപ്പോൾ പുള്ളിക്കാരൻ നമ്മുടെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചു തന്നതാണ്. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോ ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ ഇത് ക്രോസ് ബ്രീഡ് ആടാണ് മച്ചാന്മാരെ. ഇത് രണ്ട് കറു കറു എന്നുള്ള കറുത്തായിട്ടുള്ള നല്ല ആടാണ് മച്ചാന്മാരെ. നല്ല തീറ്റയും കൂടി ഒക്കെ ഉള്ളത്. ഞാനിപ്പോൾ മേയ്ക്കാൻ പോണതും കാണിച്ചു തരാം കേട്ടോളി. മേയണത് നിന്നും കാ മറ്റേ കാട്ട നമ്മുടെ കണ്ടത്തിൽ പോയിട്ട് നല്ല മേയുന്നുണ്ട്, അതും കാണിച്ചു തരാം. നല്ല ഉഷാറായിട്ടുള്ള നല്ല ആടാണ് മച്ചാന്മാരെ. അങ്ങനെ ഇത് നാലും കൂടി കൊടുക്കുന്നുണ്ട് മച്ചാന്മാരെ. അപ്പോൾ നല്ല ആടാണ്, ഉഷാറായിട്ടുള്ളതാണ്. നേരിട്ട് കണ്ടിട്ട് വാങ്ങണവർ നേരിട്ടും കൊണ്ട് വാങ്ങിക്കോളും, കുഴപ്പമേ ഇല്ല. സൂപ്പർ ആടുകളാണ്. ഇതുള്ളേക്ക് നമ്മൾ കണ്ടെത്തി വിട്ടിട്ടുണ്ട്. ഇതാ അടിപൊളി നല്ല തീറ്റയും കൂടിയുള്ളതും നല്ല തീറ്റയായിട്ട് നല്ല മെയ്യുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. സൂപ്പറായിട്ട് വളർത്താൻ പറ്റിയ ആടുകളാണ്. വേണ്ടിയവർ വിളിച്ച് സംസാരിക്കുക, സാധനം കൊടുത്തിട്ട് വെക്കുകയാണ്. ശരിയാ, നല്ല കറി കറി എന്നുള്ള രണ്ട് പട്ടയും ഒരു വെള്ളയും പിന്നെ ഒരു പിങ്കും വൈറ്റും ആയിട്ടുള്ള മിക്സിങ് ആയിട്ടുള്ള മലബാറി കുട്ടിയും. അങ്ങനെ ഇനി നാലും കൂടി കൊടുക്കാനുണ്ട്. വില കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോണിൽ വിളിച്ച് സംസാരിച്ചാൽ മതി, ആൾ പറഞ്ഞു തരും. സാധനങ്ങൾ എടുത്ത് വിളിക്കോളി. അതുപോലെ തന്നെ Sujith machan ന്റെ ചാനൽ കണ്ടിട്ട് വിളിക്കുകയാണെന്ന് മുൻകൂട്ടി പറയണം. എന്നാൽ തന്നെ വിലയിലൊക്കെ ഒന്നും കൂടി അഡ്ജസ്റ്റ് ചെയ്യുള്ളൂ. മച്ചാന്മാരെ, പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ പഴയ ആൾക്കാർ വീഡിയോ കാണുന്നവർ മാക്സിമം സപ്പോർട്ട് ചെയ്യണം മച്ചന്മാരെ. മാക്സിമം ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് ഉഷാറാക്കണം നമ്മുടെ ചാനൽ. ഇനി വ്യത്യസ്ത വീഡിയോ ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. ശരിയാ. അപ്പോൾ പിന്നെ നമ്മൾ ഇനി പുതിയ ആടിൻ്റെ വീഡിയോ ആയിട്ട് വരാം. ബൈ ബൈ, ടാറ്റ മച്ചന്മാരെ, ബൈ ബൈ, ഓക്കെ.